ഹലോ my dears, നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വരുന്ന LGS പരീക്ഷയ്ക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. കേരളം ഓറിയന്റ് ചെയ്തിട്ടുള്ള ഏറ്റവും റാങ്ക് മേക്കിംഗ് ചോദ്യങ്ങളാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഒന്നാമത്തത്, കാസർഗോഡ് ജില്ല രൂപം കൊണ്ട വർഷം ഏതാണ്? 1984-ലാണ് കാസർഗോഡ് ജില്ല രൂപം കൊണ്ടത്. മഹാശിലായുഗത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയ കുപ്പകൊല്ലി എന്ന് പറയുന്ന പ്രദേശം എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വയനാട് ജില്ലയിലാണ്. മഹാശിലായുഗത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയ കുപ്പകൊല്ലി എന്ന് പറയുന്ന പ്രദേശം വയനാട് ജില്ല. കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ലൈബ്രറി ഡിജിറ്റലൈസ്ഡ് പഞ്ചായത്ത് ഏത്? മയ്യിൽ എന്ന് പറയുന്ന പഞ്ചായത്താണ് കേരളത്തിലെ തന്നെ ആദ്യത്തെ സമ്പൂർണമായിട്ട് ഡിജിറ്റലൈസ് ചെയ്തിട്ടുള്ള ലൈബ്രറി എന്ന് പറയുന്നത്. സമ്പൂർണ്ണ ലൈബ്രറി ഡിജിറ്റലൈസ്ഡ് പഞ്ചായത്ത് എവിടെയാണ്? മയ്യിലാണ് സ്ഥിതി ചെയ്യുന്നത്. സമ്പൂർണ്ണ ലൈബ്രറി ഡിജിറ്റലൈസ്ഡ് പഞ്ചായത്ത്. ഇനി ജമ്പിൾ ഡെവിൾ എന്ന് കണ്ണൻ ബോംബോയെ വിശേഷിപ്പിച്ചത് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹിറ്റ്ലർ ആണ്. അതായത് ജമ്പിൾ ഡെവിൾ എന്ന് പറയുന്ന, ജമ്പിൾ ഡെവിൾ എന്ന് പറയുന്ന കണ്ണൻ ബോംബോയെ വിശേഷിപ്പിച്ചത് ഹിറ്റ്ലർ ആണ്. ഹിറ്റ്ലർ സർക്കസ് അഭ്യാസിയായിരുന്നു ഈ ജമ്പിൾ ഡെവിൾ എന്നറിയപ്പെടുന്ന കണ്ണൻ ബോംബോ. അദ്ദേഹത്തിന്റെ സ്ഥലം തലശ്ശേരിയിലെ ചിറക്കരയാണ്. തലശ്ശേരിയിലെ ചിറക്കരയിലാണ് കണ്ണൻ ബോംബോ ജനിച്ചത്. കേരളത്തിന്റെ പാരീസ് എന്നറിയപ്പെടുന്ന പ്രദേശമാണ് തലശ്ശേരി. കേരളത്തിന്റെ പാരീസ് എന്നറിയപ്പെടുന്നു തലശ്ശേരി. അടുത്തത്, കണ്ണൂരിന് കോർപ്പറേഷൻ പദവി ലഭിച്ച വർഷം 2015-ലാണ് കണ്ണൂരിന് കോർപ്പറേഷൻ പദവി ലഭിച്ച വർഷം. പച്ചത്തുരുത്ത് എന്നറിയപ്പെടുന്ന ദ്വീപ് ആണ് ധർമ്മടം ദ്വീപിനെയാണ് പച്ചത്തുരുത്ത് എന്നറിയപ്പെടുന്നത്. ഇന്ത്യയിലെ ആദ്യ നാട്ടുമാവ് പൈതൃക കേന്ദ്ര പ്രദേശമാണ് കണ്ണപുരം. കണ്ണപുരം എന്ന് പറയുന്ന പ്രദേശത്താണ് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ നാട്ടുമാവ് പൈതൃക പ്രദേശം കണ്ണപുരം. സുൽത്താൻ തോട് സ്ഥിതി ചെയ്യുന്നത് കണ്ണൂർ ജില്ലയിലാണ്. സുൽത്താൻ തോട് കണ്ണൂർ ജില്ലയിലാണ്. Kerala പൂരക്കളി അക്കാദമി സ്ഥിതി ചെയ്യുന്നത് പയ്യന്നൂരാണ്. Kerala പൂരക്കളി അക്കാദമി പയ്യന്നൂർ. സുൽത്താൻ തോട് സ്ഥിതി ചെയ്യുന്നത് കണ്ണൂർ. ഇന്ത്യയിലെ ആദ്യ നാട്ടുമാവ് പൈതൃക പ്രദേശം കണ്ണപുരം. പച്ചത്തുരുത്ത് എന്നറിയപ്പെടുന്ന ദ്വീപ് ധർമ്മടത്താണ്. കണ്ണൂർ കോർപ്പറേഷന് 2015-ലാണ് ആ ഒരു പദവി ലഭിച്ചത്.
പ്രശസ്ത ഫുട്ബോൾ താരം VP സത്യന്റെ സ്മാരകം തലശ്ശേരിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. തലശ്ശേരിയിലാണ്. കണ്ണൂർ ജില്ലയിലെ കലംകെട്ട് സമരം നയിച്ചത് PK Kunjakkamma ആണ്. കണ്ണൂർ ജില്ലയിലെ കലംകെട്ട് സമരം നയിച്ചത് PK Kunjakkamma. Keezhattoor സമരത്തിന്റെ വേറൊരു പേരാണ് വയൽക്കിളി സമരം. കണ്ണൂർ ജില്ലയിലെ കലംകെട്ട് സമരം നയിച്ചത് PK Kunjakkamma. Keezhattoor സമരത്തിന്റെ വേറൊരു പേര് വയൽക്കിളി സമരം. Kerala ത്തിലെ ഏറ്റവും വിസ്തീർണം കുറഞ്ഞ ഗ്രാമപഞ്ചായത്താണ് വളപട്ടണം. Kerala ത്തിലെ ഏറ്റവും വിസ്തീർണം കുറഞ്ഞ ഗ്രാമപഞ്ചായത്ത് വളപട്ടണമാണ്. Kerala ത്തിലെ വടക്കേ അറ്റത്തെ വില്ലേജാണ് കുഞ്ചത്തൂർ. Kerala ത്തിലെ വടക്കേ അറ്റത്തെ വില്ലേജ് ചോദിക്കുമ്പോൾ കുഞ്ചത്തൂർ ആണ്. ഏറ്റവും വിസ്തീർണം കുറഞ്ഞ ഗ്രാമപഞ്ചായത്ത് വളപട്ടണമാണ്. കീഴാറ്റൂർ സമരത്തിന്റെ വേറൊരു പേര് വയൽക്കിളി സമരം എന്നാണ്. PK Kunjakkamma Kannur ജില്ലയിലെ കലങ്കെട്ട് സമരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. VP സത്യന്റെ സ്മാരകം തലശ്ശേരിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. പിച്ചളപാത്രങ്ങളുടെ പറുദീസ എന്നറിയപ്പെടുന്നത് കുഞ്ഞിമംഗലം, കണ്ണൂർ. കണ്ണൂർ ജില്ലയിലെ കുഞ്ഞിമംഗലം എന്ന് പറയുന്ന പ്രദേശമാണ് പിച്ചളപാത്രങ്ങളുടെ പറുദീസ എന്ന് അറിയപ്പെടുന്നത്. Kerala ത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ജൈവ ഗ്രാമപഞ്ചായത്താണ് പനന്തടി. Kerala ത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ജൈവ ഗ്രാമപഞ്ചായത്ത് പനന്തടിയാണ്. Kerala ത്തിലെ ആദ്യത്തെ eco sensitive astro tourism project Manyam Podikkunnu. Kerala ത്തിലെ ആദ്യത്തെ eco sensitive astro tourism project Manyam Podikkunnu. Kerala ത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തെ താലൂക്ക് എന്ന് ചോദിച്ചാലോ, ബ്ലോക്ക് പഞ്ചായത്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാലോ, ഗ്രാമപഞ്ചായത്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാലോ മഞ്ചേശ്വരം ആണ്. Kerala ത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തെ താലൂക്ക്, വടക്കേ അറ്റത്തെ ബ്ലോക്ക് പഞ്ചായത്ത്, വടക്കേ അറ്റത്തെ ഗ്രാമപഞ്ചായത്ത് മഞ്ചേശ്വരം. Kerala ത്തിന്റെ ഊട്ടി എന്നറിയപ്പെടുന്നത് റാണിപുരമാണ്. അതിന്റെ പഴയ പേര് മാടത്തുമല എന്നാണ്. മാടത്തുമല. പിച്ചളപാത്രങ്ങളുടെ പറുദീസ കുഞ്ഞിമംഗലം കണ്ണൂർ. Kerala ത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ജൈവ ഗ്രാമപഞ്ചായത്ത് പനന്തടിയാണ്. ആദ്യത്തെ eco sensitive astro tourism project Manyam പൊതിക്കുന്നാണ്. Kerala ത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തെ താലൂക്ക്, ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത് എന്നിവ മഞ്ചേശ്വരത്താണ്. Kerala ത്തിന്റെ ഊട്ടി റാണിപുരം, പഴയ പേര് മാടത്തുമല.
അടുത്തത്, Kerala ത്തിന്റെ കൂർഗ് എന്നറിയപ്പെടുന്നത് കാസർഗോഡ് ജില്ലയിലെ മാലോമാണ്. Kerala ത്തിന്റെ കൂർഗ് എന്താണ്? കാസർഗോഡ് ജില്ലയിലെ മാലോം എന്ന പ്രദേശമാണ്. ഹെർക്വില എന്ന പേരിൽ അറിയപ്പെട്ടത് കാസർഗോഡ് ജില്ലയാണ്. ഹെർക്വില എന്ന് പരാമർശിക്കപ്പെട്ടത് കാസർഗോഡ്. ഹോസ് ദുർഗ് കോട്ട പണി കഴിപ്പിച്ചത് ഇക്കരി വംശത്തിലെ സോമശേഖരൻ നായക് ആണ് ഹോസ് ദുർഗ് കോട്ട നിർമ്മിച്ചത്. ഇക്കരി വംശത്തിലെ സോമശേഖരൻ നായക്. സുൽത്താൻ ബത്തേരിയുടെ പഴയ പേരെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗണപതി വട്ടം ആണ് സുൽത്താൻ ബത്തേരിയുടെ പഴയ പേര്. സുൽത്താൻ ബത്തേരിയുടെ പഴയ പേര് ഗണപതി വട്ടം. പ്രാചീന കാലത്ത് പുറൈ കീഴ്നാട് എന്നറിയപ്പെട്ടത് ഏത്? വയനാടാണ് പുറൈ കീഴ്നാട് എന്ന പേരിൽ അറിയപ്പെട്ട. പ്രാചീന കാലത്ത് പുറൈ കീഴ്നാട് എന്ന പേരിൽ അറിയപ്പെട്ടത് വയനാടാണ്. പുരാതന കാലത്ത് മയാക്ഷേത്രം എന്ന പേരിൽ അറിയപ്പെട്ടു. പുരാതന കാലത്ത് മയാക്ഷേത്രം എന്ന പേരിൽ അറിയപ്പെട്ടതും വയനാടാണ്. ഇനി വള്ളിയൂർക്കാവ് സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വയനാട് ജില്ലയാണ്. വള്ളിയൂർക്കാവ് സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? വയനാട് ജില്ലയാണ്. അപ്പൊ Kerala ത്തിന്റെ കൂർഗ് കാസർഗോഡ് ജില്ലയിലെ മാലോമാണ്. ഹെർക്വില എന്ന് പരാമർശിക്കപ്പെടുന്നത് കാസർഗോഡാണ്. ഹോസ്ദുർഗ് കോട്ട നിർമ്മിച്ചത് ഇക്കരി വംശത്തിലെ സോമശേഖരൻ നായക്കാണ്. സുൽത്താൻ ബത്തേരിയുടെ പഴയ പേര് ഗണപതി വട്ടം ആണ്. പ്രാചീന കാലത്ത് പുറൈ കീഴ്നാട് എന്നറിയപ്പെട്ടത് വയനാടാണ്. പുരാതന കാലത്ത് മയാക്ഷേത്രം എന്ന പേരിൽ അറിയപ്പെട്ടതും വയനാടാണ്. വള്ളിയൂർക്കാവ് സ്ഥിതി ചെയ്യുന്ന ജില്ല വയനാട് ജില്ലയാണ്. Kerala ത്തിലെ ആദ്യത്തെ ജിയോളജിക്കൽ സ്മാരകം മലപ്പുറം ജില്ലയിലെ അങ്ങാടിപ്പുറം ലാറ്ററൈറ്റ് ആണ്. Kerala ത്തിലെ ആദ്യത്തെ ജിയോളജിക്കൽ സ്മാരകം മലപ്പുറം ജില്ലയിലെ അങ്ങാടിപ്പുറം ലാറ്ററൈറ്റ് ആണ്. ടിപ്പു സുൽത്താന്റെ കാലത്ത് മലബാർ ഭരണ കേന്ദ്ര പ്രദേശം എന്ന് പറയുന്നത് ഫറോക്ക് എന്ന് പറയുന്നതായിരുന്നു. ടിപ്പു സുൽത്താന്റെ ഭരണകാലത്തെ ഭരണകേന്ദ്രം ഫറോക്ക്. ഇരട്ടക്കുട്ടികളുടെ ജനനത്തിന് പ്രസിദ്ധമായ മലപ്പുറം ജില്ലയിലെ ഗ്രാമമാണ് കൊടിഞ്ഞി എന്ന് പറയുന്നത്. ഇരട്ടക്കുട്ടികളുടെ ജനനത്തിന് പ്രസിദ്ധമായ മലപ്പുറം ജില്ലയിലെ ഗ്രാമമാണ് കൊടിഞ്ഞി ഗ്രാമം. ഇരട്ടക്കുട്ടികൾ. ദാരുശില്പങ്ങൾ കാണപ്പെടുന്ന തിരുമാന്താംകുന്ന് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ജില്ല മലപ്പുറമാണ്. മലപ്പുറം ജില്ലയിലാണ് തിരുമാന്താംകുന്ന് എന്നറിയപ്പെടുന്നത്, അല്ലെങ്കിൽ ദാരുശില്പങ്ങൾ കാണപ്പെടുന്ന തിരുമാന്താംകുന്ന് സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലാണ്. വെങ്കടക്കോട്ട എന്ന പേരിൽ അറിയപ്പെടുന്നത് ഏത് സ്ഥലമായിരുന്നു? കോട്ടയ്ക്കൽ. കോട്ടയ്ക്കലിന്റെ പഴയ പേരാണ് വെങ്കടക്കോട്ട. വെങ്കടക്കോട്ട കോട്ടയ്ക്കൽ. അപ്പൊ Kerala ത്തിലെ ആദ്യത്തെ ജിയോളജിക്കൽ സ്മാരകം അങ്ങാടിപ്പുറം ലാട്രേറ്റ് മലപ്പുറം. ടിപ്പു സുൽത്താന്റെ കാലത്ത് ഭരണകേന്ദ്രം ഫറോക്ക്. ഇരട്ടക്കുട്ടികളുടെ ജനനത്തിന് പ്രസിദ്ധമായി മലപ്പുറം ജില്ലയിലെ ഗ്രാമം കൊടിഞ്ഞി ഗ്രാമം. ദാരുശില്പങ്ങൾ കാണപ്പെടുന്ന തിരുമാന്താംകുന്ന് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ജില്ല മലപ്പുറം. ഏത് സ്ഥലത്തിന്റെ പഴയ പേരാണ് വെങ്കടക്കോട്ട? കോട്ടയ്ക്കൽ, I am sorry. Kerala ത്തിലെ ആദ്യത്തെ ISO certified village ഓഫീസാണ് കാവനൂർ എന്ന് പറഞ്ഞത്. Kerala ത്തിലെ ആദ്യത്തെ ISO certified village office Kavanur. 1849-ലെ മഞ്ചേരി കലാപത്തിന് നേതൃത്വം നൽകിയത് അത്തൻ മോയിൻ കുരുക്കൾ ആണ്. 1849 മഞ്ചേരി കലാപത്തിന് നേതൃത്വം നൽകിയത് അത്തൻ മോയിൻ കുരുക്കൾ. 13-ാം ശതകം വരെ കൊച്ചി രാജവംശത്തിന്റെ ആസ്ഥാനം ഏത്? 13-ാം ശതകം വരെ കൊച്ചി രാജവംശത്തിന്റെ ആസ്ഥാനം എന്ന് പറയുന്നത് പൊന്നാനിയാണ്. 13-ാം ശതകം വരെ ഷായാണ്. ജെയിന്റ് റിഡ്ലി എന്ന ആമയുടെ മുട്ടകൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി കൊളാവി പാലത്ത് രൂപവൽക്കരിക്കപ്പെട്ട സംഘടന. ജെയിൻ റിഡ്ലി എന്ന ആമയുടെ മുട്ടകൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി കൊളാവി പാലത്ത് രൂപവൽക്കരിക്കപ്പെട്ട സംഘടനയാണ് തീരം എന്നറിയപ്പെടുന്നത്. തീരം എന്നറിയപ്പെടുന്നത്. കോഴിക്കോടിന്റെ സാംസ്കാരിക തലസ്ഥാനമാണ് മാനാഞ്ചിറ. മാനാഞ്ചിറയാണ് കോഴിക്കോടിന്റെ സാംസ്കാരിക തലസ്ഥാനം. അപ്പൊ Kerala ത്തിലെ ആദ്യത്തെ ISO certified village ഓഫീസാണ് കാവനൂർ എന്ന് പറയുന്നത്. മഞ്ചേരി കലാപം 1849 നേതൃത്വം നൽകിയത് അത്തൻ മോയിൻ ഗുരുക്കളാണ്. 13-ാം ശതകം വരെ കൊച്ചി രാജവംശത്തിന്റെ ആസ്ഥാനം പൊന്നാനിയായിരുന്നു. ജയൻ റെഡ്ലി എന്ന ആമയുടെ മുട്ടകൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി കൊളാവി പാലത്ത് രൂപവൽക്കരിക്കപ്പെട്ട സംഘടനയാണ് തീരം എന്ന് പറഞ്ഞത്. കോഴിക്കോടിന്റെ സാംസ്കാരിക തലസ്ഥാനം ഏതാണ്? മാനാഞ്ചിറ. VK കൃഷ്ണമേനോന്റെ സഹോദരിയുടെ പേരിൽ നാമകരണം ചെയ്യപ്പെട്ട ജാനകിക്കാട് ഇക്കോ ടൂറിസം പദ്ധതി സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോട് ജില്ലയാണ്. ജാനകിക്കാട് ഇക്കോ ടൂറിസം പദ്ധതി സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോട് ജില്ല. കോഴിക്കോട് ജില്ലയിലാണ് ജാനകിക്കാട് ഇക്കോ ടൂറിസം VK കൃഷ്ണമേനോന്റെ സഹോദരിയുടെ പേരിൽ നാമകരണം ചെയ്യപ്പെട്ടത്. മലബാറിന്റെ ഊട്ടിയാണ് കക്കയം എന്നറിയപ്പെടുന്നത്. മലബാറിന്റെ ഊട്ടി കക്കയം. Kerala ത്തിലെ ആദ്യത്തെ സംയോജിത പ്ലാസ്റ്റിക് പാഴ്വസ്തു സംസ്കരണ കേന്ദ്രമാണ് കുറ്റിപ്പുറം. Kerala ത്തിലെ ആദ്യത്തെ സംയോജിത പ്ലാസ്റ്റിക് പാഴ്വസ്തു സംസ്കരണ കേന്ദ്രം ആണ് കുറ്റിപ്പുറം എന്ന് പറയുന്നത്.
Kerala ത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ശുചിത്വ പഞ്ചായത്താണ് പൊതുക്കൽ എന്ന് പറയുന്നത്. മലപ്പുറം ജില്ലയിലെ പൊതുക്കൽ എന്ന് പറയുന്ന സ്ഥലം ആണ് Kerala ത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ശുചിത്വ പഞ്ചായത്ത് എന്നറിയപ്പെടുന്നത് പഞ്ചായത്ത്. Kerala ത്തിലെ ആദ്യത്തെ ബയോ റിസോഴ്സ് നേച്ചർ പാർക്ക് നിലമ്പൂരിലാണ് സ്ഥിതി ചെയ്യുന്നത്. Kerala ത്തിലെ ആദ്യത്തെ ബയോ റിസോഴ്സ് നേച്ചർ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് നിലമ്പൂരിലാണ്. അപ്പൊ VK കൃഷ്ണമേനോന്റെ സഹോദരിയുടെ പേരിൽ നാമകരണം ചെയ്യപ്പെട്ട ജാനകിക്കാട് ഇക്കോ ടൂറിസം പദ്ധതി കോഴിക്കോട് ജില്ലയിലാണ്. മലബാറിന്റെ ഊട്ടി എന്നറിയപ്പെടുന്നു കക്കയമാണ്. Kerala ത്തിലെ ആദ്യത്തെ സംയോജിത പ്ലാസ്റ്റിക് പാഴ്വസ്തു സംസ്കരണ കേന്ദ്രം കുറ്റിപ്പുറമാണ്. Kerala ത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ശുചിത്വ പഞ്ചായത്ത് പൊതുക്കൽ മലപ്പുറം ആണ്. Kerala ത്തിലെ ആദ്യത്തെ bio resource nature park Nilambur ആണ് സ്ഥിതി ചെയ്യുന്നത്. Kerala ത്തിലെ ആദ്യത്തെ ഗ്രീൻ ടെക്നോളജി സെന്റർ നിലവിൽ വന്നത് വടകരയാണ്. ഗ്രീൻ ടെക്നോളജി സെന്റർ നിലവിൽ വന്നത് വടകര. ആദ്യത്തെ ശുചിത്വ ബ്ലോക്ക് പഞ്ചായത്ത് ചോദിച്ചാലും വടകരയാണ്. ശുചിത്വ ബ്ലോക്ക് പഞ്ചായത്ത് നമ്മൾ ഇപ്പുറത്ത് പഠിച്ചത് വേറെതാണ്. Then ഏത് സ്ഥലത്തിന്റെ പഴയ പേരാണ് മമ്മളി ദേശം? ഫറോക്കിന്റെ എന്ന് പറയുന്ന സ്ഥലത്തിന്റെ പഴയ പേരാണ് മമ്മളി ദേശം. മമ്മളി ദേശം. Kerala ത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ വൈഫൈ പഞ്ചായത്താണ് മേപ്പയൂർ എന്ന് പറയുന്നത്. Kerala ത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ വൈഫൈ പഞ്ചായത്ത് മേപ്പയൂർ ആണ്. കോരപ്പുഴ പാലത്തിന് ഏത് നവോത്ഥാന നായകന്റെ പേരാണ് നൽകിയിരിക്കുന്നത്? കെ കേളപ്പന്റെ. കോരപ്പുഴ പാലത്തിന് ഏത് നവോത്ഥാന നായകന്റെ പേരാണ് നൽകിയിരിക്കുന്നത്? കെ കേളപ്പൻ. അപ്പൊ Kerala ത്തിലെ ആദ്യത്തെ ഗ്രീൻ ടെക്നോളജി സെന്റർ നിലവിൽ വന്നത് വടകരയിലാണ്. Kerala ത്തിലെ ആദ്യത്തെ ശുചിത്വ ബ്ലോക്ക് പഞ്ചായത്ത് ചോദിച്ചാൽ വടകരയാണ്. ഗ്രീൻ ടെക്നോളജി സെന്റർ എന്തുവാണ്? Vadakara. Green technology centre Vadakara. ശുചിത്വ ബ്ലോക്ക് പഞ്ചായത്തും വടകരയാണ്. ഇനി മമ്മളി ദേശം എന്നാണ് ഫറോക്ക് അറിയപ്പെട്ടത്. എന്താണ്? മമ്മളി ദേശം എന്ന പേരിലാണ് ഫറോക്ക് അറിയപ്പെട്ടത്. മമ്മളി ദേശം ടിപ്പു സുൽത്താന്റെ കാലത്തുള്ള ഭരണകേന്ദ്രമായിരുന്നു ഫറോക്ക്. അതിന്റെ പേര് മമ്മളി ദേശം. ഇനി സമ്പൂർണ്ണ വൈഫൈ പഞ്ചായത്താണ് മേപ്പയൂർ. സമ്പൂർണ്ണ വൈഫൈ പഞ്ചായത്ത് മേപ്പയൂർ. കോരപ്പുഴ പാലത്തിന് ഏത് നവോത്ഥാന നായകന്റെ പേരാണ് നൽകിയിരിക്കുന്നത്? കെ കേളപ്പന്റെ പേരാണ് കോരപ്പുഴ പാലത്തിന് നമ്മൾ നൽകിയിരിക്കുന്നത്. കോരപ്പുഴ പാലത്തിന് നൽകിയിരിക്കുന്ന കെ കേളപ്പന്റെ പേരാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് ഇങ്ങനെയുള്ള വെറൈറ്റി ആയിട്ടുള്ള ചോദ്യങ്ങളായിരിക്കും ഇനിയും വരാൻ പോകുന്ന LGS പരീക്ഷയ്ക്കകത്തും അതുപോലെ തന്നെ സെക്രട്ടേറിയറ്റ് OA പോലെയൊക്കെയുള്ള പരീക്ഷ, ലാബ് അസിസ്റ്റന്റ്, അങ്ങനെ കുറെ അധികം എക്സാംസ് വരുന്നുണ്ടല്ലോ. അപ്പൊ അവയ്ക്കെല്ലാം ഈ ഒരു രീതിയിലുള്ള ചോദ്യങ്ങളൂടെ നിങ്ങൾ പ്രതീക്ഷിക്കണം. SCERT മാത്രം നമ്മൾ പഠിച്ചിട്ട് പോയി കഴിഞ്ഞാൽ പരീക്ഷയ്ക്കകത്ത് നമ്മൾക്ക് നിരാശ ഉണ്ടാവരുത്. സോ പ്രിപ്പറേഷൻ നിങ്ങൾ ഇപ്പോഴേ നല്ല രീതിയിൽ കൃത്യമായിട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യണം. PSC ഒരു മുഴം മുമ്പെയാണ് ഇപ്പം എല്ലാം അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. സോ നമ്മൾ സമയങ്ങളിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. സോ നമ്മൾക്ക് സെക്രട്ടേറിയറ്റ് OAയുടെ പ്രിലിംസിന്റെ ബാച്ച് ഇപ്പം നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സൂമിൽ കൂടിയിട്ടാണ് ലൈവ് സെഷൻസ് ആണ് വരുന്നത്. മാത്സ് ഒഴിച്ച് ബാക്കി എല്ലാ ടോപ്പിക്കും അവിടെ അവൈലബിൾ ആണ്. 799 ആണ് ഇപ്പോഴത്തെ പ്രൈസ് എന്ന് പറഞ്ഞിരിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ് ഈ നമ്പറിൽ വാട്സപ്പിൽ 8078962109. റെക്കോർഡ് സെഷൻസ് വേണ്ടവർക്ക് അത് അവൈലബിൾ ആയിരിക്കും. PDFും അവൈലബിൾ ആയിരിക്കും ഇതിന്റെ കൂടെ തന്നെ. അപ്പൊ ശരി, bye, thank you, love you all.